നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. ടാപ്പിംഗ് തൊഴിലാളി ഇടിമിന്നലേറ്റ് മരിച്ചു. പോരൂർ അയനിക്കോട് സ്വദേശി മാഞ്ചേരി കുരിക്കൽ ഷാഹിദാണ് മരിച്ചത്. പാണ്ടിക്കാട് വള്ളുവങ്ങാട് റബ്ബർ തോട്ടത്തിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് മിന്നലേറ്റത്. കൊടിഞ്ഞി ഫൈസൽ വധക്കേസിൽ പ്രതികളെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ച് 2017-ൽ നടന്ന ദേശീയപാത ഉപരോധ സമരത്തിന്റെ കേസിൽ മുൻ മന്ത്രി PK അബ്ദുറബിന് ജാമ്യം. പരപ്പനങ്ങാടി കോടതിയിൽ നേരിട്ട് ഹാജരായാണ് മുസ്ലിം ലീഗ് നേതാവ് കൂടിയായ അബ്ദുറബ് ജാമ്യം നേടിയത്. കുറ്റിപ്പുറം പാലത്തിന് സമീപം ഓട്ടോറിക്ഷയും ബൈക്കും കൂട്ടിയിടിച്ച് 3 പേർക്ക് പരിക്കേറ്റു. കോട്ടക്കലിൽ നിന്ന് ഗുരുവായൂരിലേക്ക് പോവുകയായിരുന്ന ഓട്ടോയും പട്ടാമ്പിയിൽ നിന്ന് വളാഞ്ചേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്കുമാണ് അപകടത്തിൽപ്പെട്ടത്. ആനയും കുട്ടിയും സവാരിക്കിറങ്ങിയതോടെ നാടുകാണി ചുരത്തിൽ അരമണിക്കൂറോളം ഗതാഗതം മുടങ്ങി. ചുരത്തിൽ ഒന്നാം വളവിൽ നിന്നും 3 കിലോമീറ്റർ മുകളിൽ തകരപ്പാടിക്കു സമീപമാണ് ആനയും കുട്ടിയും റോഡിലിറങ്ങിയത്. കാളികാവങ്ങാടി ബസ് സ്റ്റാൻഡിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയിൽ ശുചിമുറി നിർമ്മിക്കുന്നു. നിലവിലെ ഉപയോഗശൂന്യമായ കംഫർട്ട് സ്റ്റേഷൻ പൊളിച്ചു നീക്കിയാണ് പുതിയ സംവിധാനം ഒരുക്കുന്നത്. 12 ലക്ഷം രൂപ ചിലവിലാണ് ടേക്ക് എ ബ്രേക്ക് പദ്ധതി നടപ്പാക്കുന്നത്. 2020 സെപ്റ്റംബറിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച മേലാറ്റൂർ പുലാമന്തോൾ പാതയുടെ പണി 5-ാം വർഷത്തിലേക്ക്. കുണ്ടും കുഴിയുമായി മാറിയ റോഡിലൂടെയുള്ള യാത്ര ദുസ്സഹമാണിപ്പോൾ. മന്ത്രിയോ സർക്കാരോ ഫലപ്രദമായി ഇടപെടാതെയാണ് റോഡ് പണി മുന്നോട്ടു പോയത്. വേങ്ങര AR Nagar ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡ് കക്കാടംപുറം ഊക്കത്ത് പള്ളി മുതൽ മാപ്പിളക്കാട് വരെ തോടുവരമ്പിനു മുകളിൽ കോൺക്രീറ്റ് ചെയ്ത് നിർമ്മിക്കുന്ന നടപ്പാത പാതി വഴിയിൽ. 7 വർഷം മുമ്പ് തുടങ്ങിയ പ്രവൃത്തി ഇപ്പോഴും പൂർത്തിയാകാതെ പാതി വഴിയിൽ നിൽക്കുകയാണ്. ഇതോടെ ടുഡേ അറ്റ് മലപ്പുറം സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.